നിങ്ങൾ ഒന്നിച്ചിരിക്കുന്ന, അപ്പം ഇങ്ങനെ വെച്ചിരിക്കുന്ന കൈന്റെ മേൽ അപ്പാനി പിടിക്കുന്നു, പിന്നെ കൈ വിടുന്നു. അപ്പൊ അതൊക്കെ ഒരു പ്രേക്ഷക എന്ന നിലയിൽ കാണുമ്പോൾ എനിക്ക് ടു ബി ഹോണസ്റ്റ് ഒരു അതിര് വിടുന്നതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു.
അ- ഞാൻ പല പ്രാവശ്യവും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്. ഞാൻ അപ്പനെ കുറ്റം പറയില്ല. അപ്പാനി ഇരിക്കുമ്പോൾ നീ അപ്പാനിയുടെ അടുത്ത് പോയി ഇരിക്കുന്നതും അപ്പാനിയുടെ.
നമസ്കാരം. ഇതാണ് കർമ്മ എന്ന് പറയുന്നത്. അവനവൻ ചെയ്യുന്ന പ്രവൃത്തിക്ക് അനുസരിച്ചുള്ള ഫലം അവനവൻ തന്നെ അനുഭവിക്കേണ്ടി വരും. അതിപ്പം നമ്മളിവിടെ ഒരു എന്തെങ്കിലും ഒരു മോശമായ ഒരു പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് വിട്ടു പോകുന്നതിന് മുമ്പ് അതിന്റെ എല്ലാ വശങ്ങളും നമ്മൾ അനുഭവിച്ചിട്ട് തന്നെ പോവുകയുള്ളൂ. അപ്പോൾ ഇത് പറയാൻ കാരണം നമ്മുടെ ബിഗ് ബോസ് സീസൺ സെവന്റെ മത്സരാർത്ഥിയായ R J Binsi, Appani Sarath ഇവർ തമ്മിലുള്ള ആ ഒരു ഇഷ്യൂ നമുക്കെല്ലാം ബിഗ് ബോസ് കണ്ടിട്ടുള്ള എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ്. അപ്പം റീ എൻട്രി കൂടെ ബിൻസി ഹൗസിനുള്ളിലേക്ക് പ്രവേശിക്കുകയും ഒരുപാട് മാസ് ഡയലോഗ് അടിച്ച് പുള്ളിക്കാരത്തി മാസ്സായിട്ട് ഇറങ്ങിപ്പോകുമെന്നാണ് കരുതിയത്. അത് അപ്പാനി ശരത്ത് പറയുകയും ചെയ്തു, നിന്റെ ഇപ്പം ഈ ഡയലോഗുകളൊക്കെ മാസ് ഡയലോഗൊക്കെ ബി ജി എം ഇട്ടായിരിക്കും ആൾക്കാർ ആഘോഷിക്കുന്നത്. പക്ഷേ ഒരു ബി ജി എം ഇട്ടല്ല ആഘോഷിച്ചത്. കാരണം പുള്ളിക്കാരത്തി ഏറി കയറുമായിരുന്നു. നമുക്കറിയാവുന്നതാണ് ബിൻസി അങ്ങ് ഓവറായിരുന്നു. ഓവറെന്ന് പറഞ്ഞാൽ അമിതമായിട്ടൊരു ഓവറായിട്ടുള്ള ആക്ടിങ്ങും കാര്യങ്ങളും ഡയലോഗും എല്ലാം കൂടെ ആക്കി ചളമാക്കിയാണ് ബിൻസി പുറത്തേക്ക് പോയത്. ആദ്യം തന്നെ ബിൻസി എവിറ്റഡായിപ്പോയി. എവിറ്റഡായി പോയപ്പോൾ അപ്പാനി ശരത്തിനെ കെട്ടിപ്പിടിക്കുകയും ഒക്കെ ചെയ്ത് ഭയങ്കര കരഞ്ഞ് പിന്നെ ഓട്ടോറിക്ഷയിൽ ഇറങ്ങിപ്പോയപ്പം തന്നെ ആ ഒരു വിഷയം പല ആളുകളും ആ ഹൗസിനുള്ളിൽ സംസാരിക്കുകയുണ്ടായി. നമ്മുടെ ഷാനവാസ്, അതുപോലെ തന്നെ കുത്തിത്തിരിപ്പ് ബിന്നി, പിന്നെ കട്ടപ്പ ശൈത്യ, ഇവരെല്ലാവരും ഈ ഒരു വിഷയം ഇവർ തമ്മിൽ എന്തോ ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ല, അതിൽ കൂടുതലായിട്ട് എന്തോ ഒരു റിലേഷൻ ഉണ്ട്. എന്തോ എന്ന് പറഞ്ഞാൽ വെറും എന്തോ അല്ല, അങ്ങനെ ഒരു മറ്റേ ഒരു രീതിയിലുള്ള ഒരു റിലേഷൻ ഉണ്ട് എന്ന് അവിടെ പറയുകയുണ്ടായി. അതുപോലെ തന്നെ ആ ഒരു വിഷയം അനു അത് സംസാരിക്കുകയും ചെയ്തു. അവസാനം അനുവിന്റെ തലയിലേക്ക് മൊത്തവും പഴിയും വെച്ചു. ഇവരാരും മിണ്ടിയില്ല. ഈ ബിന്നി പറഞ്ഞതാട്ടെ, ഷാനവാസ് പറഞ്ഞതാട്ടെ, അല്ലെങ്കിൽ നമ്മുടെ കട്ടപ്പ ശൈത്യ പറഞ്ഞതാട്ടെ, ഇതാരും ഒന്നും മിണ്ടിയില്ല. എല്ലാം അനുമോളുടെ തലയിലേക്ക് വെച്ചു. കാരണം അനുമോൾ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അനുമോൾ പറയുന്ന കാര്യത്തിനോട് എല്ലാവർക്കും എതിർപ്പാണ്. ഇത് അനുമോൾ ഉണ്ടാക്കിയതാണ്, അനുമോൾ കുലസ്ത്രീയാണ്, സദാചാരിയാണ്, അതുപോലെ തന്നെ കള്ളിയാണ് എന്നൊക്കെ പറഞ്ഞുള്ള കുറേ പ്രസ്താവനകൾ ആളുകൾക്ക് ആളുകൾ അനുമോളോട് ഇഷ്ടമില്ലാത്ത ആളുകൾ ഇറക്കും. പക്ഷേ ഇപ്പോൾ ഓരോ കാര്യങ്ങളും അനുമോൾ പറഞ്ഞത് സത്യമാണ് എന്ന് ഓരോന്നും വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ബിൻസിയുടെ വിഷയം ദേ ഒളി ക്യാമറയിൽ കണ്ടതായിട്ട് ഒരു ഇൻസ്റ്റാഗ്രാമിൽ ആരാണെന്ന് എനിക്കറിയില്ല, അത് ഈ വീഡിയോ പങ്ക് ചെയ്തു പങ്ക് ഇടുകയുണ്ടായി. അതിപ്പം സോഷ്യൽ മീഡിയ മുഴുവനും ഫ്ലാഷായിട്ടുള്ള ഒരു ന്യൂസായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ആർ ജെ ബിൻസി വന്നിട്ട് റീ എൻട്രി കൂടെ വന്നതിന് ശേഷം വന്നപ്പോഴേ ഈ ഒരു കാര്യം പറഞ്ഞ് ആ ബിൻസിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ശ്രമിച്ചത്. അതിനു വേണ്ടിയിട്ട് അനുമോളെ ടാർഗറ്റ് ചെയ്ത് പരമാവധി അനുമോളുടെ നേരെ കുതിര കയറി. അത് നമ്മൾ കണ്ടതാണ്. കാരണം ഓവറായിട്ടുള്ള ആ ഒരു പ്രകടനം കൊണ്ട് തന്നെ അത് അനുമോൾക്ക് പക്ഷേ പോസിറ്റീവായി മാറി. ആ പോസിറ്റീവ് അനുമോൾക്ക് വോട്ട് കിട്ടി. അനുമോൾ കപ്പടിക്കാനുള്ള ഒരു മെയിൻ കാരണവുമായി മാറുകയും ചെയ്തു. അപ്പം അങ്ങനെ ബിൻസി പുറത്തിറങ്ങിയതിന് ശേഷം വീണ്ടും ബിൻസി ഏറിക്കയറി. ആ ബിൻസിയുടെ പക മാറുന്നില്ലായിരുന്നു, അത് നമുക്കറിയാവുന്നതാണ്. കാരണം അനുമോളോടുള്ള ആ പക മാറിയിട്ടില്ല. കാരണം ഈ ഫിനാലെ കഴിഞ്ഞ് ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും ബിൻസി ഇപ്പോഴും ഇൻ്റർവ്യൂ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആര് മീഡിയാസ് വന്ന് ചോദിച്ചാലും പി ആറിൻ്റെ കാര്യം, അനുമോളുടെ വിഷയം വിളിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. കാരണം അത്രത്തോളം അനുമോളോട് കെറിവുണ്ട്. അങ്ങനെ ഇതുപോലെ കിടന്ന് തള്ളി മറിച്ച് സോഷ്യൽ മീഡിയയിൽ വന്ന് കുറ്റം പറഞ്ഞ് എല്ലാവർക്കും തന്നെ എനിക്ക് തോന്നുന്നു ബിൻസിനെ ഭയങ്കരമായിട്ട്, കാരണം എന്താണ് ഒരു ഭയങ്കര തൻ്റേടമോ ജാടയോ ഈ സംസാരത്തിലുള്ള ആ ഒരു എന്താ എന്താ അങ്ങനെ ഒരു എല്ലാം കൂടെയുള്ള ഒരു ഓവറാക്കിയ ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് ബിൻസിനെ തോന്നുന്നത്. ശൈത്യയേക്കാളുപരി എനിക്ക് തോന്നുന്നു ബിൻസിയാണിപ്പം മോശമായിട്ട് നിൽക്കുന്ന ആളെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക, ഞാൻ പറഞ്ഞ കാര്യത്തോട് യോജിക്കുന്നുണ്ടെങ്കിൽ. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം തോന്നിയാണ്, എനിക്ക് ഏറ്റവും വെറുപ്പീര് തോന്നിയത് ഈ ബിൻസിയുടെ ഈ സംസാര രീതിയാണ്, ബിൻസിയുടെ പ്രവൃത്തികളുമാണ്. അപ്പോൾ എന്തായാലും ആ അതിനൊക്കെ വിരാമം ഇട്ടുകൊണ്ട് ബിൻസിക്ക് നല്ല ഏഴിൻ്റെ പണി തന്നെ ഇപ്പം കിട്ടിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഒരക്ഷരം മിണ്ടാതെ ചുപ്പ് രഹോ വെച്ചുകൊണ്ട് അവിടെ ഇരിക്കേണ്ട അവസ്ഥയിലേക്കാണ് ബിൻസി പോകുന്നത്. കാരണം പിന്നെ ബിൻസിയും ഈ ശരത്തും കൂടെ റീ എൻട്രി വന്നതിന് ശേഷം ഇവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴത്തേക്കിന് ഈ ബിൻസിയുടെ ഈ ഇടുപ്പിൻ്റെ ഭാഗത്തേക്ക് ശരത്ത് കൈ ഇങ്ങനെ കെട്ടി പിടിക്കുന്ന ഒരു ഭാഗം കാണിക്കുന്നുണ്ട്. എന്തേരം റിലേഷനാണെന്ന് ഓർത്തോട്ടെ. അത് എന്നാ അത്രയും ഫ്രണ്ട്ഷിപ്പായിട്ടോ അത്രയും ആഴത്തിലുള്ള, ഇവർ പറഞ്ഞ ഫ്രണ്ട്ഷിപ്പാണ് പറഞ്ഞത്, അത്രയും ആഴത്തിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പാണെങ്കിൽ അങ്ങനെ ഒരിക്കലും ഒരു അന്യ പുരുഷന് ഒരു പെണ്ണിൻ്റെ ദേഹത്ത് അങ്ങനെ അങ്ങനെ കെട്ടിപ്പിടിക്കണമെങ്കിൽ, അത്രയും സ്വാതന്ത്ര്യം കൊടുക്കണമെങ്കിൽ അത് വേറെ ഒരു എന്തെങ്കിലും ഒരു അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു ഒരു അടുപ്പം ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ ഒരാൾ ഇപ്പം നമ്മൾ കണ്ടു കഴിഞ്ഞ ദിവസം അനുമോള് ഒനീലിനെ കാണാൻ വേണ്ടിയിട്ട് ഒനീലിൻ്റെ വീട്ടിൽ പോകുന്നത്. അപ്പം വീഡിയോ എടുക്കുന്നുണ്ട്. അനുമോള് പബ്ലിക്കായിട്ട് നിന്നാണ് അനു ഒനീലിന് ഒരു ഉമ്മ കൊടുക്കുന്നത്. അത് ഒരു സ്നേഹം. അതെന്താണെന്ന് ചോദിച്ചാൽ ആരും അത് ചർച്ച ചെയ്തിട്ടില്ല സോഷ്യൽ മീഡിയയിൽ. അനുമോള് ഒനീലിനെ ഒനീലിൻ്റെ വീട്ടിൽ കാണാൻ ചെന്നതായിട്ട് മാത്രം, അങ്ങനെ മാത്രമേ ഞാൻ കണ്ട വീഡിയോയിലെല്ലാം ഹെഡിങ് കണ്ടിട്ടുള്ളൂ. അല്ലാതെ അനുമോളും ഒനീലും തമ്മിൽ മറ്റേ രീതി, ആ ഒനുമ ഒനീലിനെ കെട്ടിപ്പിടിച്ചു ചുംബിച്ചു മോശമായിപ്പോയെന്നുള്ള ഒരു വാക്കുകളും ആരും പറയുന്നതായിട്ട് അകത്തുനിന്ന് കണ്ടിട്ടില്ല. അപ്പം അത് അനുമോൾ പബ്ലിക്കായിട്ട് അതൊരു സ്നേഹമാണ്, അത് ഉള്ളിൽ തോന്നിയ ഒരു തന്നെ അതുപോലെ സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയാണ്. അതോടൊപ്പം തന്നെ ഒരു സഹോദരനെ പോലെ ഒരു കണ്ട് അങ്ങനെ കാണിച്ച ഒരു ബന്ധമാണ്. അല്ലാതെ വേറെ അടുത്ത് പോയി കെട്ടിപ്പിടിച്ച് ടച്ച് ചെയ്യുന്ന ആ ഒരു ബാഡ് ടച്ചല്ല ഇത് കണ്ടിട്ട് ആളുകൾക്ക് തോന്നിയത്. അതിനെക്കുറിച്ച് ആരും വിമർശിച്ച് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇത് കണ്ടപ്പോൾ ഇത് ആർ ആർക്കും അത് അംഗീകരിക്കാൻ പറ്റിയ ഒരു കാര്യമല്ല. കാരണം എത്ര ഇത് ആണെന്ന് പറഞ്ഞാലും ഫ്രണ്ട്ഷിപ്പാണെന്ന് പറഞ്ഞാലും ഫ്രണ്ടാണെന്ന് പറഞ്ഞാലും അങ്ങനെ ഒരു പിന്നെ ഈ ഇടുപ്പിൻ്റെ ഭാഗത്തൂടെ കൈയിട്ട് കെട്ടിപ്പിടിക്കുന്ന ആ ഒരു ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ അത് വേറെ രീതിയിൽ തന്നെ. ഇത് തന്നെയാണ് അനുമോൾ അവിടെ പറഞ്ഞത്. അങ്ങനെ ഇവർ തമ്മിൽ കയ്യ് കയറി പിടിക്കുന്നു എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനുമോൾ പറഞ്ഞപ്പോൾ അനുമോളെ അത് സദാചാരം പറയുന്നതാക്കി. പക്ഷേ ഒരു അതിര് വിട്ട് കഴിയുമ്പോൾ നമ്മൾ മലയാളികളാണ്, നമ്മൾ ലണ്ടനിലും അമേരിക്കയിലും ഒന്നും താമസിക്കുന്ന ആളുകളല്ല. ഇന്നിത് അംഗീകരിക്കാൻ പറ്റിയ കാര്യങ്ങളല്ല, നമുക്ക് അത് അംഗീകരിക്കാൻ പറ്റുന്നതല്ല, നമ്മൾ സാധാരണക്കാരാണ്. അപ്പോൾ ആ ഒരു സാധാരണക്കാരിൽ ഒരാളായ അനുമോൾക്ക് അത് കണ്ടപ്പോൾ അത് അംഗീകരിക്കാൻ പറ്റിയില്ല. അതുപോലെ തന്നെ ആര്യനും ജിസേലും കാണിച്ചിരിക്കുന്ന ആ പേക്കൂത്ത് പുതപ്പിനടിയിൽ അതൊക്കെ വിളിച്ചു പറഞ്ഞിരിക്കുന്നതാണ്. അതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അതൊക്കെ ലൈവിൽ കാണിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ ബിഗ് ബോസ് അത് വിളിപ്പിക്കാൻ, ആര്യനെ വിളിപ്പിക്കാൻ നോക്കിയെങ്കിലും ആളുകളെല്ലാം അനുമോളുടെ സപ്പോർട്ട് അനുമോളെ സപ്പോർട്ട് ചെയ്യുകയാണ്. ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് അനുമോൾ പറയുന്ന കാര്യങ്ങൾ വെളിച്ചത്താവുകയാണ്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നതാണ് അനുമോൾ പറയുന്ന കാര്യങ്ങൾ സത്യമാണെന്ന്. ഇനിയിപ്പോൾ ആർ ജെ ബിൻസി അപ്പാനി ശരത്തും മിണ്ടാതിരിക്കുകയുള്ളൂ. ഇനിയും ബിൻ അപ്പാനിയുടെ ആർ ജെ ബിൻസി പിന്നെ കല്യാണം കഴിച്ചതല്ല. അപ്പം പുള്ളിക്കാരത്തിക്ക് ഇനിയിപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും ഞാൻ കാണുകയില്ലായിരിക്കും. പക്ഷേ ഈ മനുഷ്യന് അപ്പാനി ശരത്ത് കല്യാണം കഴിച്ച് കുട്ടികളുള്ളയാളാണ്, അതുപോലെ തന്നെ വൈഫ് പ്രഗ്നൻ്റ് ആണ്. ഇനി എന്താകും അവരുടെ കുടുംബത്തെ? എത്ര ഇതാ സ്നേഹമുള്ള ഒരു ഭാര്യയാണെന്ന് പറഞ്ഞാലും ഇങ്ങനെ ഇത് ഒന്നാമതേ മീഡിയാസ് ഇത് ചർച്ച ചെയ്ത വിഷയമാണ്. ശരത്ത് പുറത്ത് അപ്പാനി ശരത്തും ഈ ആർ ജെ ബിൻസിയും തമ്മിലുള്ള ആ ഒരു റിലേഷൻ്റെ കാര്യം ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പ്രശ്നമുണ്ടാക്കി അതൊന്നാമത് മനസ്സിൽ കിടപ്പുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു വീഡിയോയും കൂടെ കാണിച്ചു കഴിയുമ്പോൾ എത്ര ഇതാണെന്ന് പറഞ്ഞാലും ഭാര്യമാരുടെ മനസ്സിലതൊരു കരട് വീണ് കിടക്കുക തന്നെ ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഇനി എന്താകും ലൈഫെന്നറിയത്തില്ല. അവനവൻ അവനവൻ്റെ ലൈഫ് നോക്കി ചിന്തിച്ച് വേണമായിരുന്നു. ഒത്തിരി പേര് ബിഗ് ബോസിൽ ഇതിനു മുമ്പുള്ള സീസണുകളിൽ വന്നിട്ട് എന്ത് എന്തൊക്കെയോ ആ രീതികൾ കാണിച്ചിട്ടായിരിക്കാം അവരുടെയൊക്കെ ലൈഫ് പോയ ആൾക്കാർ ഉണ്ടെന്നുള്ള കാര്യം നമുക്കറിയാവുന്ന കാര്യമാണ്. അതറിഞ്ഞിട്ടും വീണ്ടും ഇങ്ങനെയൊക്കെ കാണിച്ച് ഈ നൂറ് ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ലൈഫ് കളഞ്ഞിട്ടുള്ള ഒരു ഗെയിം കളിക്കുന്നത് ഒട്ടും ശരിയായ കാര്യമല്ല. അത് കൂടിയ റിലേഷന് പോയിട്ടുണ്ടെങ്കിൽ അവനവൻ്റെ കുടുംബം കോഞ്ഞാട്ടയായി പോകുമെന്നുള്ള കാര്യം മനസ്സിലാക്കാതെ ഓരോ ഇത് എന്ന് കാണിക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. അതെവിടെയും ആൾക്കാർ എപ്പോഴായാലും എന്തെങ്കിലും കള്ളത്തരം കാണിച്ചാൽ എന്തെങ്കിലും പലനാൾ കള്ളൻ ഒരു നാളെ പിടിയിലാകുമെന്നുള്ള പറയുന്നത് സത്യമാണ്. അത് തെളിഞ്ഞു വന്നിരിക്കുകയാണ്. ഇപ്പോൾ അനുമോളുടെ അനുമോൾ പറഞ്ഞപ്പോൾ കുറേ ആളുകൾ വിമർശിച്ചെങ്കിലും അത് ഇപ്പോൾ സത്യമായിട്ട് വന്നിരിക്കുന്ന ഒരു കാര്യമാണ്. അന്ന് റീ എൻട്രി കൂടെ വന്നിട്ട് ബിൻസി കാണിച്ചു വെച്ച, അനുമോളുടെ അടുത്ത് കാണിച്ചു വെച്ചിരിക്കുന്ന ആ പ്രവൃത്തിയും സംസാരവും എല്ലാം കൂടെ കാണുമ്പം തന്നെ അത്രയും അരിശം വരുന്നതാണ്. എന്ത് മാസാണ് പുള്ളിക്കാരത്തിയെ വെളുപ്പിക്കാൻ നോക്കിയതായിരുന്നു. പുറത്തിനി ഇറങ്ങിക്കഴിയുമ്പോൾ നല്ല പിള്ള കളിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഭാഗത്ത് തെറ്റില്ല, ഇവൾ പറഞ്ഞതെല്ലാം തെറ്റാണ്, ഇവളെ സപ്പോർട്ട് ചെയ്യരുത് എന്നുള്ള രീതിയിലാക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമായിരുന്നു നടത്തിയത്. പക്ഷേ പാളിപ്പോയി, ചീറ്റിപ്പോയെന്ന് പറയാം ബിൻസിയുടെ. ഇപ്പോൾ ഒന്നും കൂടെ പുള്ളിക്കാരത്തി ചീറ്റിപ്പോയിരിക്കുകയാണ്. ഇൻ്റർവ്യൂ കൊടുത്തു കഴിയുമ്പം തന്നെ എന്തൊക്കെയാണ് പുള്ളിക്കാരത്തി പറയുന്നത്. ഓരോ ഇൻ്റർവ്യൂ ബിൻസിയുടെ ഇൻ്റർവ്യൂ എടുത്ത് നോക്കണം. ആ ബിൻസി മസ്താനി ഇൻ്റർവ്യൂ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വേറെ ആളുകൾ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ പിന്നെ ചാച്ചൻ്റെ മുമ്പിൽ വെച്ച് ഉമ്മ കൊടുക്കുമോ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കിന് പറയുന്നുണ്ട്, ഒരു ആർ ജെ ബിൻസി എന്ന് പറഞ്ഞ ആൾ ഒരു ആൾക്ക് ഉമ്മ കൊടുക്കണമെങ്കിൽ മിനിമം ഓരോ യോഗ്യത പറയുന്നുണ്ട്. ആ അതനുസരിച്ചുള്ള യോഗ്യതയുള്ള ആളെങ്കിലും ആണോ ആളെങ്കിലും ആയിരിക്കണം പുള്ളിക്കാരത്തി ഉമ്മ കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് വലിയ പുള്ളിയാണെന്നോ പ്രധാനമന്ത്രിയാണെന്നുള്ള ഒരു പാവം തലയ്ക്ക് പിടിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് ബിൻസി. എനിക്ക് തോന്നുന്നത് ഈ സീസണിലെ ഏറ്റവും ജാട പിടിച്ച് അഹങ്കാരം തലയ്ക്ക് പിടിച്ചിരിക്കുന്ന ഒരു സ്ത്രീയാണ് ഈ ആർ ജെ ബിൻസി എന്ന് തന്നെയാണ്. അതിനുള്ള റിസൾട്ട് ഏതായാലും തക്കതായിട്ടുള്ള ഒരു സാധനം ബിൻസിക്ക് കിട്ടുകയുണ്ടായി. ഇനിയിപ്പം കുറച്ച് നാളത്തേക്കിന് സോഷ്യൽ മീഡിയ വന്ന് മറ്റുള്ളവരെ അനുമോളെ കുറ്റം പറയുന്ന ആ ഇത് നിർത്തുമെന്ന് തന്നെ മനസ്സിലാക്കാം ഇതിൽ നിന്ന് തന്നെ. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം തന്നെ ഈ കാണാൻ വരുന്ന വീഡിയോസ് കാണുന്ന ആളുകൾ ലൈക്കും ചെയ്യുന്നില്ല, സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല എന്ന് അറിയാവുന്നതാണ്. അതുകൊണ്ട് പ്രത്യേകം പറയുകയാണ് നിങ്ങളോട്.